Open the windows and let in the fresh air. ആധുനിക ലോകത്തിൽ സഭയുടെ മുഖത്തെ തന്നെ മാറ്റിമറിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആരംഭത്തിൽ വിശുദ്ധ ജോൺ 23-ാമൻ പാപ്പ പറഞ്ഞ വാക്കുകളാണിവ. കൗൺസിലുകൾ എന്താണെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. പ്രബോധനങ്ങൾ വ്യക്തമാക്കാനോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിടാനോ നവീകരണം സംജാതമാക്കാനോ ആണ് കൗൺസിലുകൾ വിളിച്ചുകൂട്ടിയിരുന്നത്. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വിചിന്തനം നടത്തുന്ന വേദികളാണ് സൂനഹദോസുകൾ അഥവാ കൗൺസിലുകൾ. കാലഘട്ടത്തിന്റെ അടിയന്തര ആവശ്യങ്ങൾ നേരിടുക എന്നതാണ് കൗൺസിലിന്റെ പൊതുസ്വഭാവം. പ്രാദേശികമായും സാർവത്രികമായും കൗൺസിലുകൾ നടക്കാറുണ്ട്. മാർപ്പാപ്പയും സഭയിലെ മെത്രാന്മാരും ഒരു സംഘമായാണ് സാർവത്രിക സൂനഹദോസുകളിൽ പങ്കെടുക്കാറുള്ളത്. ആദ്യ സഹസ്രാബ്ദത്തിൽ, അതായത് AD 1000 വരെ 8ഉം, മധ്യകാലത്ത് AD 1000 മുതൽ 1400 വരെ 7ഉം, നവീകരണ കാലത്ത് 1400 മുതൽ 1700 വരെ 4ഉം, ആധുനിക കാലത്ത് 1800 മുതൽ 2000 വരെയുള്ള വർഷങ്ങളിൽ 2ഉം, അങ്ങനെ ആകെ 21 എക്യുമെനിക്കൽ കൗൺസിലുകളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 15-ാം അധ്യായത്തിൽ പരിച്ഛേദന നിയമത്തെക്കുറിച്ചുള്ള തർക്കത്തെ തുടർന്ന് കൂടിയ ജെറുസലം കൗൺസിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിലും സഭയിലെ ആദ്യത്തെ ഒഫീഷ്യൽ കൗൺസിൽ നടക്കുന്നത് AD 325. മൊണാർക്കിയനിസം, മാനിക്കേയിസം, ആര്യനിസം മുതലായ പാഷണ്ഡതകളുടെ പശ്ചാത്തലത്തിലാണ് ആദ്യ സഹസ്രാബ്ദങ്ങളിലെ കൗൺസിലുകൾ കൂടിയിരുന്നത്. AD 325 ആര്യനിസത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന നിക്യാ സൂനഹദോസ് ആണ് ഇന്ന് നാം കാണുന്ന നിക്യാ വിശ്വാസ പ്രമാണരേഖ പ്രഖ്യാപിച്ചത്. ആദ്യ സഹസ്രാബ്ദങ്ങളിലെ കൗൺസിലുകളിൽ പലതും കൂടിയിരുന്നത് അന്നത്തെ കോൺസ്റ്റാന്റിനോപ്പിളിൽ, ഇന്നത്തെ ടർക്കിയിലെ ഹാഗിയ സോഫിയ ദേവാലയത്തിൽ വെച്ചായിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഹാഗിയ സോഫിയ ദേവാലയം ഈ 21-ാം നൂറ്റാണ്ടിന്റെ പശ്ചാത്തലത്തിൽ പോലും ഈ വർഷത്തിൽ ഒരു മോസ്കാക്കി മാറ്റിയത് നമ്മെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. മധ്യ നവീകരണ കാലഘട്ടങ്ങളിലെ കൗൺസിലുകൾ നവീകരണ പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനും ചില വിശ്വാസ സത്യങ്ങൾക്ക് വ്യക്തത നൽകുന്നതിനുമാണ് കൂടുതലായി പരിശ്രമിച്ചിരുന്നത്. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയ ട്രെന്റ് കൗൺസിൽ ഇതിനൊരു ഉദാഹരണമാണ്. ദൈവിക വെളിപാടുകളെക്കുറിച്ചുള്ള പഠനങ്ങളും മാർപ്പാപ്പയുടെ അപ്രമാദിത്വം നിർവചിക്കുകയും അംഗീകരിക്കുകയുമായിരുന്നു ഒന്നാം വത്തിക്കാൻ കൗൺസിലിൽ നടന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ നടന്ന മാറ്റങ്ങളെ അഡ്രസ് ചെയ്യുന്നതിനു വേണ്ടി കൂടിയതായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുതിയ ചക്രവാളങ്ങൾ തുറന്നിടുകയും സഭയെ നവീകരിക്കുന്നതിന് നൂതനമായ മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു എന്ന് കൗൺസിലിലെ സജീവ സാന്നിധ്യമായിരുന്ന കാർഡിനൽ സ്യൂനൻസ് അഭിപ്രായപ്പെടുന്നു.
വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിനുള്ള അധികാരം എക്യുമെനിക്കൽ കൗൺസിലുകൾക്കാണുള്ളത്. മിശിഹായുടെ ശരീരമായ സഭയിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സഭയിലെ ഏതെങ്കിലും വ്യക്തികളുടെ ന്യൂനതകൾ കാരണം നമുക്ക് സഭയോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുമ്പോൾ, ശിരസ്സായ മിശിഹായെ നോക്കിക്കൊണ്ട് സഭയോട് ചേർന്ന് നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നാളത്തെ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ അന്ത്യോക്യൻ പാരമ്പര്യത്തിൽപ്പെട്ട മാരോണൈറ്റ് സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. CRIB of Love, സ്നേഹത്തിൻ്റെ പുൽക്കൂട്.